കാരശ്ശേരി പഞ്ചായത്ത് വനിതാ ലീഗ് മെഗാ കുടുംബസംഗമം സംഘടിപ്പിച്ചു. മുരിങ്ങമ്പുറായി ഉദയഗിരി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി വനിതാ ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് നൂർബീന റഷീദ് ഉദ്ഘാടനം ചെയ്തു. കാരശ്ശേരി പഞ്ചായത്ത് വനിതാ ലീഗിന്റെ നേതൃത്വത്തിലാണ് മെഗാ കുടുംബസംഗമം സംഘടിപ്പിച്ചത്. മുരിങ്ങമ്പുറായി ഉദയഗിരി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി വനിതാ ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് നൂർബീന റഷീദ് ഉദ്ഘാടനം ചെയ്തു. ഉപ്പുതൊട്ട് കർപ്പൂരം വരെ വില വർദ്ധിക്കുകയും സമൂഹത്തിൽ ഗുണ്ടകളുടെയും മാഫിയകളുടെയും വിളയാട്ടം മൂലം വനിതകൾക്ക് പുറത്തിറങ്ങാൻ സാധിക്കാത്ത സാഹചര്യമൊരുക്കുകയും ചെയ്തവർക്കെതിരെ പ്രതികരിക്കാൻ വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ കുടുംബിനികൾ നോക്കിക്കാണണമെന്ന് അവർ ഓർമ്മിപ്പിച്ചു. പഞ്ചായത്ത് വനിതാ ലീഗ് പ്രസിഡന്റ് സൈനബ സുബൈർ അധ്യക്ഷയായിരുന്നു. ദളിത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് ഇ പി ബാബു ആമുഖ പ്രഭാഷണം നടത്തി. വനിതാ ലീഗ് കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി ഷർഫുന്നിസ ടീച്ചർ, പ്രശസ്ത സൈക്കോളജിസ്റ്റ് ബൽക്കീസ് ടീച്ചർ, പഞ്ചായത്ത് വനിതാ ലീഗ് സെക്രട്ടറി ആമിന എടത്തിൽ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം vice president Yunus master, P M Zubair Babu, M T Syed Fasal, Gaseeb Chaluli, Rukkiya teacher, Sunitha Rajan, Ayisha Beevi, Ameena Banu, Mumtaz Bappu, Hamza Anayamkunnu, Rinsha Sherin, Shainas Chaluli തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.